ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ച് വർഷങ്ങൾക്ക് ശേഷം സുന്ദരി കളക്ടറായിട്ട് ജോയിൻ ചെയ്യാൻ വരികയാണ് കേട്ടോ. അപ്പോൾ വിനി സുന്ദരിക്ക് വേണ്ടി അമ്പലത്തിൽ പോയി വഴിപാടൊക്കെ കഴിച്ച ശേഷം ആ പ്രസാദവുമായി വീട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ആ വീട്ടിലേക്ക് ചെല്ലുന്നതിൻ്റെ മുന്നേ തന്നെ സുന്ദരി അവിടുന്ന് പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ സുന്ദരി പോകലും വിനീത് ഇങ്ങോട്ട് കയറി വരലും ഒരുമിച്ചാവും. അപ്പോൾ മാലിനിയോട് ചോദിക്കുകയാണ്, സുന്ദരി പോയോ എന്ന് ചോദിക്കുമ്പോൾ ആ ഇപ്പോൾ തന്നെ നേരം വൈകി എന്നും പറഞ്ഞ് അച്ചമ്മ ധൃതി കൂട്ടിയിട്ടാണ് രാഹുകാലത്തിൻ്റെ മുന്നേ പോയി ജോയിൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പോയത്. എന്തായാലും വിനീതേട്ടൻ ഈ ഒരു പ്രസാദം ആ മല്ലികാമ്മയുടെയും അങ്കിളിൻ്റെയും പടത്തിൻ്റെ അവിടെ കൊണ്ടുവച്ചേക്ക് എന്നങ്ങ് പറയാം കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ മല്ലിക മരിച്ചു എന്നാണ് അവർ പറഞ്ഞു വരുന്നത്. പിന്നീട് സുന്ദരിയുടെ ഓഫീസിലാണെങ്കിലോ സ്റ്റാഫുകളൊക്കെ സുന്ദരി വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുകയാണ് കേട്ടോ. മാല കെട്ടലും പടക്കം പൊട്ടിക്കലും ബാൻഡ് മേളവും എല്ലാം ഉണ്ട്. സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ നന്നായിട്ട് തന്നെ സുന്ദരിയെ സ്വീകരിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. അപ്പോൾ അവിടെയുള്ള സ്റ്റാഫുകളൊക്കെ പരസ്പരം പറയുന്നുണ്ട്, ഈ കളക്ടർ ഇനി എങ്ങനെയാണാവോ ഈ നാടിനെ നന്നാക്കാൻ നിൽക്കുമോ അതോ അവരെയും ഇവിടുന്ന് എത്രയും പെട്ടെന്ന് ഓടിക്കുമോ, എന്താ ഉണ്ടാവുകയാണാവോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും അവിടുത്തെ വേറൊരു സ്റ്റാഫ് പറയാണ്, ഈ കളക്ടർ ഒരു പുലിയാണെന്നാണ് കേട്ടത്. സബ് കളക്ടറായിട്ട് പരിശീലനം ചെയ്തുകൊടുത്ത് നന്നായിട്ട് തന്നെ അവരുടെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഉറച്ച നട്ടെല്ലും കഠിനമായ ഹൃദയവുമുള്ള ബുദ്ധിയുമുള്ള ഒരു സ്ത്രീയാണെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടത്. അതുകൊണ്ട് ഇവർ ഈ നാട് നന്നാക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതിന് അവരെ ഇവിടെ നിൽക്കാൻ വേണ്ടി അവർ സമ്മതിക്കുമോ? അപ്പോഴത്തേക്കും അവരെയും ഇവിടുന്ന് ട്രാൻസ്ഫറാക്കി കളയില്ലേ? നോക്കാം എന്താ ഉണ്ടാവുക എന്ന് നോക്കാം എന്നൊക്കെ പറയുമ്പോൾ മെയിനായിട്ടുള്ള ഒരു സ്റ്റാഫ് ഉത്തമൻ പറഞ്ഞ ആളാവും കേട്ടോ. അയാളാണെങ്കിലോ ഒരു പാരയാവും, സുന്ദരിക്ക് ഒരു പാരയായിട്ടുള്ള ഒരാളാവാനാണ് സാധ്യത. കാരണം അയാളുടെ സംസാരവും പെരുമാറ്റവും ഒന്നും അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. ഉത്തമൻ കൈക്കൂലിക്ക് വേണ്ടി നടക്കുന്നവനും രാഷ്ട്രീയക്കാരെയും വലിയ വലിയ മുതലാളിമാരെയൊക്കെ സഹായിക്കാൻ വേണ്ടി നടക്കുന്നവനാണ്. അങ്ങനെ സുന്ദരി അച്ഛമ്മേനെയും കൂട്ടി വൈഗയുടെ മോളെയും കൂട്ടിയിട്ടാണ് കേട്ടോ കളക്ടർ ജോലി ജോയിൻ ചെയ്യാൻ വേണ്ടി വരുന്നത്. അങ്ങനെ അവരാണെങ്കിലോ നന്നായിട്ട് തന്നെ ബാൻഡും മേളവും ഒക്കെ ആയിട്ട് തന്നെയാണ് കേട്ടോ പടക്കം പൊട്ടിക്കലൊക്കെ ആയിട്ട് അങ്ങ് സ്വീകരിക്കുകയാണ്. അങ്ങനെ സുന്ദരി കാറിൽ നിന്നും പുറത്തിറങ്ങാണ്. അങ്ങനെ അവിടെയുള്ള സ്റ്റാഫുകളൊക്കെ ബൊക്കൊക്കെ കൊടുക്കുന്നുണ്ട്. വൈഗയുടെ കുഞ്ഞിന് സ്വീറ്റ്സും അച്ചമ്മയ്ക്കൊക്കെ സ്വീറ്റ്സൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സുന്ദരി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇത് എൻ്റെ മോളാണ്, ഇത് എൻ്റെ അച്ചമ്മയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അവരെ ആ സ്റ്റാഫുകൾക്കൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അങ്ങനെ സുന്ദരി പറയുന്നുണ്ട്, ഇതിലുള്ള ഓരോരുത്തരെയായിട്ട് ഞാൻ പിന്നീട് വഴിയെ ഞാൻ പരിചയപ്പെടുത്തി പെട്ടോളാം. നമ്മളെല്ലാവരും ഒരേ കീഴിൽ വർക്ക് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ഒരുമയോടെ ഓരോ ഫയലുമായിട്ട് നമുക്ക് നല്ല മനസ്സോടു കൂടി തന്നെ ഒരുമിച്ച് തന്നെ എല്ലാം എല്ലാവരുടെയും പ്രശ്നങ്ങളൊക്കെ തീർത്തു കൊടുക്കണം എന്നൊക്കെ പറയുമ്പോഴും ഉത്തമൻ അതൊക്കെ സുന്ദരി പറയുമ്പോൾ ഒരു പരിഹാസത്തോട് കൂടിയിട്ടാണ് കേട്ടോ അത് കേൾക്കുന്നത്. അങ്ങനെ സുന്ദരി ഓഫീസിലേക്ക് പോവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കയറി പോണ സമയത്താവും അവിടെ ഒരു പാവം പിടിച്ച ഒരു സ്ത്രീ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അവരൊരു ചെറിയ ഒരു പടവുമായിട്ടാവും ഇരിക്കുന്നുണ്ടാവുക. അതിലെഴുതിയിട്ടുണ്ടാവും എൻ്റെ വീട് എനിക്ക് വിട്ടു തരണം എന്നും പറഞ്ഞിട്ടാവും കേട്ടോ. അങ്ങനെ ഒരു നിരാഹാരം പോലെ ആവും ആ സ്ത്രീ അവിടെ ഇരിക്കുന്നുണ്ടാവുക. അങ്ങനെ സുന്ദരി കാണുകയാണ്, ഇതെന്താ ഇവിടെ വന്നിരിക്കുന്ന ഈ സ്ത്രീ എന്ന്. അത് രണ്ട് മൂന്ന് ദിവസമായി മാഡം ഇവിടെ വന്ന് ഇരിക്കൽ തുടങ്ങിയിട്ട് പോവാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അതെന്താ കളക്ട്രേറ്റിൻ്റെ മുന്നിൽ വന്ന് ഇരിക്കണമെങ്കിൽ അവർക്ക് എന്തോ പ്രശ്നമുണ്ടല്ലോ, അപ്പം നിങ്ങളാരും തന്നെ അത് ഇതുവരെയും പരിഹരിച്ചു കൊടുത്തിട്ടില്ലേ, എന്താണ് അതൊക്കെ പിന്നെ നോക്കിയാൽ പോരെ എന്നങ്ങ് ഉത്തമൻ ചോദിക്കുമ്പോൾ അത് പറ്റില്ല, നമ്മളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നവർ ഓരോരുത്തരെയും സഹായിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്നൊക്കെ പറയുമ്പോഴും സുന്ദരി വരുന്നതിൻ്റെ മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടാവും, ഒരു പുല്ലാറ്റിൻകരയിലുള്ള ഒരു പൂക്കച്ചവടക്കാരിയുടെ മകളായിരുന്നു സുന്ദരി, ഒരുപാട് കഷ്ടപ്പാടുകളും സഹിച്ചിട്ടാണ് ഇവർ കളക്ടറായത് എന്നുള്ള കാര്യമൊക്കെ ഉത്തമനോട് അവിടെയുള്ള സ്റ്റാഫ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ വേണ്ടി മാത്രം നടക്കുന്നവളായിരിക്കുമല്ലോ എന്നും ഉത്തമൻ അതിനോടൊപ്പം തന്നെ ചേർന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സ്ത്രീയെ കണ്ടപ്പോൾ സുന്ദരി അവിടത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് സുന്ദരി ചോദിക്കാൻ, എന്താ അമ്മ, എന്താ നിങ്ങളുടെ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ, എൻ്റെ മോളെ, എനിക്ക് എൻ്റെ കിടപ്പാടം നഷ്ടപ്പെട്ടു, എൻ്റെ കിടപ്പാടം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ ഭർത്താവിനും എനിക്കും ഇപ്പോൾ താമസിക്കാൻ ഒരു കിടപ്പാടമില്ല, ഞങ്ങളുടെ വീട് ഞങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയും. എന്താ ഉണ്ടായത്, എന്താ എന്നുള്ളത് എന്നോട് വിശദമായിട്ട് തന്നെ പറയണം എന്ന് സുന്ദരി പറയട്ടോ. അങ്ങനെ ആ സ്ത്രീ വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്, ഞങ്ങൾക്ക് ഒരു മോനാണുള്ളത്, അത് ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയി ഉരുളി കമഴ്ത്തിയൊക്കെ ഉണ്ടായ മോനാണ്. ആ മോനെ പിന്നീട് ഞങ്ങൾക്ക് ആ അമ്പലത്തിൽ പോയിട്ട് വീണ്ടും അങ്ങ് തൊഴാനോ പ്രാർത്ഥിക്കാനോ ഒന്നിനും തന്നെ ഞങ്ങൾക്ക് പിന്നെ ഭാഗ്യമുണ്ടായിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഉത്തമൻ പറയാണ്, സുന്ദരി മാഡം, ഞാൻ ചുരുക്കി പറയാം, അവരിങ്ങനെ വിശദീകരിച്ച് പറയുമ്പോഴത്തേക്കും ഒരുപാട് നേരമാവുമെന്ന് പറയുമ്പോൾ സുന്ദരി പറയാം, അത് പറ്റില്ല, ചുരുക്കി പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവില്ലല്ലോ, അതുകൊണ്ട് അമ്മ വിശദമായിട്ട് തന്നെ എന്നോട് പറയും നിങ്ങളുടെ പ്രശ്നം എന്താണ് എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ ആ സ്ത്രീ വിശദമായിട്ട് തന്നെ അവരുടെ പ്രശ്നങ്ങളൊക്കെ പറയാൻ വേണ്ടി തുടങ്ങാണ്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ സുന്ദരി ആ സ്ത്രീയുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഫയലും കാര്യങ്ങളൊക്കെ ഉത്തമനോട് എടുത്ത് കൊണ്ടുവരാൻ പറയാണ്. അപ്പോൾ ഉത്തമൻ പറയുന്നുണ്ട്, അത് വേണ്ട മേഡം, അത് ഒരു വലിയ കൊമ്പൻ സ്രാവിൻ്റെ ഏരിയയിലുള്ള ആളുടെയാണ്, അയാൾ പുത്തൻ പണക്കാരനാണ്, അയാളോട് ഏറ്റുമുട്ടിയാൽ അത് ശരിയാവില്ല മേഡം എന്നൊക്കെ പറഞ്ഞ് ഉത്തമൻ സുന്ദരിയോട് പറയുന്നുണ്ട്. പക്ഷേ സുന്ദരി അതൊന്നും ഉൾക്കൊള്ളാതെ അത് പറ്റില്ല, ഒരാളുടെ പ്രശ്നം വന്ന് പറഞ്ഞാൽ അത് പരിഹരിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.